എല്ലാവർക്കും നല്ല നമസ്കാരം. എൻ്റെ ഈ പിറകെ നിൽക്കുന്നത് ചാലക്കുടി നിയോജക മണ്ഡലം ട്വൻ്റി ട്വൻ്റിയുടെ ഭാരവാഹികളായിട്ടുള്ള സണ്ണിച്ചേട്ടൻ ഉൾപ്പെടെയുള്ളവരാണ്. നമുക്കറിയാം, ട്വൻ്റി ട്വൻ്റി പ്രസ്ഥാനം ഈ അടുത്ത കാലഘട്ടത്തിലായിട്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വളരെ പ്രചാരത്തിലായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം മനുഷ്യരുടെ വിഷമങ്ങൾ അവർ മനസ്സിലാക്കുന്നു എന്നുള്ളതാണ് ജനങ്ങൾ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം. മനുഷ്യരുടെ പ്രശ്നങ്ങൾ അവരുടെ പ്രശ്നങ്ങളായി കണ്ട് അവിടെ ഇടപെട ഇടപെടുന്നത് കൊണ്ടാണ് കിഴക്കമ്പലം തുടങ്ങിയ ഒരുപാട് പഞ്ചായത്തുകളിൽ അവർക്ക് ഭരണം കിട്ടിയത്. അതേ സംവിധാനം തന്നെ ചാലക്കുടിയിൽ അവർ പ്രവർത്തിക്കുകയാണ്. ഈ മഴക്കാലത്ത് അവർ ചെയ്യുന്ന ഏറ്റവും വലിയ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഈ ദുരിതമനുഭവിക്കുന്ന സ്ഥലങ്ങളും പ്രദേശങ്ങളും സന്ദർശിച്ച്, ഇപ്പോൾ ചാലക്കുടി നിയോജകമണ്ഡലത്തിലെ തന്നെ മേലൂർ പഞ്ചായത്തിലെ ഡിവൈൻ കോളനി, ശാന്തിപുരത്തെ ഡിവൈൻ കോളനി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഇത് ഒന്നോ രണ്ടോ മൂന്നോ നാലോ പേര് ഒരുമിച്ചല്ല വരുന്നത്. ഈ കാണുന്ന കണ്ടില്ലേ, ഇവരുടെ മുഴുവൻ ആളുകളും ഈ പറയുന്ന നിൽക്കുന്ന ഇവരുടെ ട്വൻ്റി ട്വൻ്റിയുടെ കുടുംബാംഗങ്ങൾ എല്ലാവരും ഒരുമിച്ച് ചേർന്നാണ് ഇത്തരം സ്ഥലങ്ങൾ സന്ദർശിച്ച് അവരെ ആശ്വസിപ്പിക്കുകയും അവർക്ക് എന്ത് ഇടപെടൽ നടത്താൻ സാധിക്കുമെന്നുള്ള ഒരു രാഷ്ട്രീയ സംവിധാനങ്ങൾ ആലോചിച്ച് ചെയ്യുന്ന ഒരു ഇടപെടലാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ട് J Face മീഡിയ കഴിഞ്ഞ രണ്ട് ദിവസം മുന്നേ പുറത്തുവിട്ട ഈ കാഞ്ഞിരപ്പള്ളി കോളനിയിലെ I R D P കോളനിയിലെ ഈ കുടുംബാംഗങ്ങളുടെ ദുരവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ശോചനീയ അവസ്ഥ. മഴ എപ്പോൾ പെയ്യുന്നോ, രണ്ട് മൂന്ന് ദിവസം കൂടി എപ്പോൾ പെയ്യുന്നോ അപ്പോഴൊക്കെ ക്യാമ്പിലേക്ക് മാറ്റപ്പെടുന്ന ഈ കുടുംബാംഗങ്ങളെ സന്ദർശിക്കാൻ വേണ്ടി ട്വൻ്റി ട്വൻ്റിയുടെ ഭാരവാഹികൾ, ചാലക്കുടി നിയോജകമണ്ഡലത്തിൽ ട്വൻ്റി ട്വൻ്റിയുടെ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഭാരവാഹികൾ ഇന്ന് ഈ കോളനിയിൽ എത്തിച്ചേർന്ന് ഇവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുകയാണ്. നമുക്കിതുമായി ബന്ധപ്പെട്ട് ഭാരവാഹികളോട് എന്താണ് ഇവിടെ ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചറിയാം. മനുഷ്യത്വപരമായ ഇടപെടലുകൾ ഒരുപാട് ചെയ്യുന്ന കാര്യമാണെന്ന് നിങ്ങൾ പലപ്പോഴും പല പ്രസംഗങ്ങളിലൂടെയും പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്, പലതും ചെയ്തിട്ടുണ്ട്. എന്താണ് ഈ വിഷയത്തിൽ നിങ്ങൾക്ക് ഇടപെടാൻ സാധിക്കുന്ന കാര്യം?
J Face വന്നൊരു സ്റ്റോറീനെ അടിസ്ഥാനമാക്കിയാണ് ഞങ്ങളിന്ന് ഇവിടെ സന്ദർശിക്കാനായിട്ട് വന്നത്. ഞങ്ങൾ കമ്മ്യൂണിറ്റി ഹാളിൽ പോയി അവരുടെ ദുരിതങ്ങളും കാര്യങ്ങളും കണ്ടു. അതിനുശേഷം ഇവരുടെ വീട് സന്ദർശിക്കാൻ വന്നു. രണ്ടായിരത്തി പതിനെട്ടിലുള്ള ഉരുൾപൊട്ടലിന് ശേഷം ഇവർക്ക് ഇവിടെ വാസയോഗ്യമായിട്ടുള്ളൊരു സ്ഥലമല്ല എന്നാണ് ജിയോളജി വകുപ്പും സർക്കാരും പറഞ്ഞത്. രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ആറ് വർഷമായിട്ട് ഈ ഇവിടെ താമസിക്കുന്ന കുടുംബങ്ങൾ ഒരേ മഴക്കാലത്ത് നാല് മാസത്തിൽ ഈ കമ്മ്യൂണിറ്റികൾ മാറി മാറി നിൽക്കുന്ന ഒരവസ്ഥയാണ്. മഴ മുറുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുന്ന് എല്ലായിടത്തും പോകും. ഭയങ്കര ഭയങ്കര ദുരിതമായൊരവസ്ഥ. ഇവർക്ക് ഒരു ടോയ്ലറ്റ് ഫെസിലിറ്റി പണിയാനോ ഒരു എന്തെങ്കിലും ഒരു മെയിൻ്റനൻസ് ചെയ്യാനോ പറ്റാത്തൊരവസ്ഥ, ഭയങ്കര ദുരിതമായിട്ടുള്ള അവസ്ഥ. ട്വൻറ്റി ട്വൻറ്റിയെ സംബന്ധിച്ച് ഞങ്ങൾ ഇവർക്ക് എല്ലാവിധ പിന്തുണയും ഞങ്ങൾ പ്രഖ്യാപിക്കുകയാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഇത്ര ദുരിതമായിരിക്കും നമ്മുടെ ചാലക്കുടി നിയോജകമണ്ഡലത്തിൽ തന്നെ കുറവായിരിക്കും ജനതകൾ. നമ്മളിവിടെ കണ്ടപ്പോൾ വളരെ സങ്കടമാണ് നമുക്കന്ന്. ഈ ഇവിടെ നമുക്ക് ഇവർക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. കിടപ്പ് രോഗികളുണ്ട്, രണ്ട് മൂന്ന് കിടപ്പ് രോഗികൾ, കുട്ടികൾ, അമ്മമാർ, വയസ്സായവർ, ഇവരൊക്കെ കഷ്ടതകൾ നമ്മൾ കാണുമ്പോൾ ഇവർക്ക് ഇവിടെ ഇവിടെ വന്ന് നമ്മളിവിടെ എങ്ങനെയാണ് ഇവർ ജീവിക്കണതെന്ന് പോലും നമുക്ക് തോന്നിപ്പോവുക. ഇപ്പോൾ ട്വൻറ്റി ട്വൻറ്റി ഇപ്പോൾ എങ്ങനെയാണ് അവരെ ഹെൽപ്പ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവർക്ക് വേണ്ട സപ്പോർട്ട് എന്താണ് ചെയ്യാൻ പറ്റണേ. ഇപ്പോൾ എന്തെങ്കിലും ഒരു ക്ലബ്ബുകളോ അവരെ കൊണ്ടൊക്കെ എന്തെങ്കിലും ചെയ്യിപ്പിക്കാൻ പറ്റുമെങ്കിൽ ഞങ്ങളത് ചെയ്യിപ്പിച്ച് കൊടുക്കും.
ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നൊരു സംഭവം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇവർക്ക് പ്രാഥമിക ആവശ്യങ്ങൾക്ക് വേണ്ടി പോകാനായിട്ടൊരു ടോയ്ലറ്റ് പോലും ഇല്ല. ഉള്ള ടോയ്ലറ്റാണ് നമ്മുടെ പിറകിൽ കാണുന്നത്. അത് മഴവെള്ളം ഉറവ് വന്നു കഴിഞ്ഞാൽ അതിൽ വരുന്ന ഈ മലമൂത്ര വിസർജനം പുറത്തേക്ക് വരുന്നൊരു അതിദയനീയമായ സ്ഥിതി. അപ്പോൾ ഇത്തരം കാര്യത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ സംവിധാനങ്ങളോ ഇടപെടൽ നടത്താനോ മറ്റു കാര്യങ്ങളോ ചെയ്യാനായിട്ട് സാധിക്കുമോ?
ഞങ്ങൾ ഞങ്ങളുടെ മാക്സിമം എല്ലാ സംഘടനകളായിട്ട് ശ്രമിക്കും. പിന്നെ ഞങ്ങളെ കൊണ്ട് എന്താ ചെയ്യാൻ പറ്റണതെന്ന് ഞങ്ങളുടെ പാർട്ടി തലത്തിൽ ആലോചിച്ചിട്ട് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന സഹായങ്ങളൊക്കെ ഇവർക്ക് ഞങ്ങൾ ചെയ്തു കൊടുക്കാനായിട്ട് നോക്കും.